ട്വന്റി സെവൻ എ പ്രകാരം കേരളത്തിൽ നെൽവയൽ തണ്ണീർത്തട നിയമവുമായി ബന്ധപ്പെട്ട തരംമാറ്റത്തിന് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ അതിവേഗം തീർപ്പാക്കാനുള്ള എല്ലാവിധത്തിലുള്ള നടപടിക്രമങ്ങളും പൂർത്തീകരിക്കുമ്പോഴും അങ്ങനെ ആർ ഡി ഒ പാസ്സാക്കി കിട്ടുന്ന അപേക്ഷകളിൽ റവന്യൂ രേഖകളിൽ മാറ്റം വരുത്താനുള്ള പ്രശ്നം ഒരു പ്രധാനപ്പെട്ട തടസ്സമായി നിൽക്കുന്നതായി കാണുന്നുണ്ട്. അക്കാര്യം പരിഹരിക്കുന്നതിന് വേണ്ടി അടിയന്തരമായ ചില നടപടികൾ എടുത്തിട്ടുണ്ട്. സാർ, അത് വളരെ പ്രധാനമായും സഭയ്ക്ക് അറിയേണ്ട ഒരു പ്രശ്നമായതുകൊണ്ട് ചെറിയൊരു സമയം അനുവദിക്കണം എന്ന് ഞാൻ ആദ്യമേ അഭ്യർത്ഥിക്കുകയാണ്. കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിലെ ഇരുപത്തിയേഴ് എ വകുപ്പ് പ്രകാരം ഭൂമിയുടെ സ്വഭാവ വ്യതിയാനം അനുവദിച്ചുകൊണ്ട് റവന്യൂ ഡിവിഷണൽ ഓഫീസർമാർ ഉത്തരവ് പുറപ്പെടുവിക്കുന്ന കേസുകളിൽ ടി നിയമത്തിലെ ഇരുപത്തിയേഴ് സി വകുപ്പ് പ്രകാരം ഭൂരേഖകളിൽ മാറ്റം വരുത്തുന്നതിൽ ഉണ്ടാകുന്ന കാലതാമസം പരിഹരിക്കുന്നതിന് റവന്യൂ വകുപ്പ് വളരെ ഗൗരവത്തോടു കൂടിയാണ് കണ്ടുവരുന്നത്. നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരം ആർ ഡി ഒമാർ തരംമാറ്റ ഉത്തരവ് നൽകിക്കഴിഞ്ഞാൽ പുതിയ സബ് സബ് ഡിവിഷൻ സൃഷ്ടിക്കുന്നതിനും ഭൂനികുതി നിയമപ്രകാരം ഭൂനികുതി കണക്കാക്കുന്നതിനും തഹസിൽദാർമാർ ആവശ്യമായ പരിശോധനകൾ നടത്തി നടപടിക്രമം പുറപ്പെടുവിച്ച് ആയത് വില്ലേജ് ഓഫീസർക്ക് അയച്ചു കൊടുത്ത് റവന്യൂ രേഖകളിൽ മാറ്റം വരുത്തേണ്ടതാണ്. നിയമത്തിലെ ട്വന്റി സെവൻ സി പ്രകാരവും ചട്ടം പതിമൂന്ന് പ്രകാരവുമുള്ള ഈ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നതിനുണ്ടാകുന്ന വലിയ കാലതാമസം അതുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങളും സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടപടിക്രമങ്ങൾ ലഘൂകരിക്കുന്നതിനായി ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ പ്രൊസീജിയർ തയ്യാറാക്കാൻ എഴുപത്തിയെട്ടാമത് റവന്യൂ സെക്രട്ടേറിയറ്റ് യോഗം തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലാൻഡ് റവന്യൂ കമ്മീഷണറെ ഇക്കാര്യം പ്രത്യേകമായി ചുമതലപ്പെടുത്തിക്കൊണ്ട് രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നതും അതിന്റെ അടിസ്ഥാനത്തിൽ ലാൻഡ് റവന്യൂ കമ്മീഷണർ ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ പ്രൊസീജിയർ ഒമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപതിന് പ്രസിദ്ധീകരിച്ചിട്ടുള്ളതുമാണ്. സാർ, മൂന്ന് ദിവസം മുമ്പാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. മേൽപ്പറഞ്ഞ സർക്കാർ ഉത്തരവും എസ് ഒ പിയും പ്രകാരം സബ് ഡിവിഷൻ ആവശ്യമില്ലാത്ത കേസുകളിൽ ആർ ഡി ഒയുടെ ഉത്തരവ് താലൂക്ക് ഓഫീസുകളിൽ ലഭ്യമായാൽ ഉടൻ തന്നെ പ്രത്യേകിച്ച് ഉത്തരവോ നടപടിക്രമമോ തയ്യാറാക്കുന്നത് ഒഴിവാക്കി മേൽ നടപടി തരംമാറ്റുത്തരവിൽ തന്നെ ബ്ലോക്ക് നമ്പർ, സർവേ നമ്പർ, തണ്ടപ്പേർ നമ്പർ എന്നിവ സൂചിപ്പിച്ച് പുറത്തെഴുത്ത് നടത്തി ഭൂരേഖാ തഹസിൽദാർ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ വില്ലേജ് ഓഫീസർക്ക് ഭൂരേഖകളിൽ വേണ്ട മാറ്റം വരുത്തുന്നതിനായി അയച്ചു നൽകേണ്ടതാണ്. ഇത്തരത്തിൽ ലഭിക്കുന്ന പുറത്തെഴുത്ത് നിർദ്ദേശത്തിന്മേൽ വില്ലേജ് ഓഫീസർ തുടർ നടപടികൾ സ്വീകരിക്കേണ്ടതിലേക്കായി താലൂക്ക് ഓഫീസിൽ നിന്നു തന്നെ റിലീസ് പോർട്ടലിൽ ആവശ്യമായ മാറ്റങ്ങൾ തത്സമയം വരുത്തേണ്ടതുമാണ്. തുടർന്ന് വില്ലേജ് ഓഫീസർ ഉടൻ തന്നെ ആർ ഡി ഒ ഉത്തരവിൻ്റെയും തഹസിൽദാരുടെ പുറത്തെഴുത്ത് കത്തിൻ്റെയും നമ്പറും തീയതിയും ഉൾപ്പെടെ സപ്ലിമെന്ററി ബി ടി ആറിൽ രേഖപ്പെടുത്തി അഞ്ച് പ്രവൃത്തി ദിവസത്തിനുള്ളിൽ കക്ഷിക്ക് കരമടച്ചു തീർപ്പാക്കേണ്ടതാണ് എന്ന നിർദ്ദേശം ഇപ്പൊ നൽകി കഴിഞ്ഞിരിക്കുകയാണ്. സാർ, എന്നാൽ സബ് ഡിവിഷൻ ആവശ്യമുള്ള കേസുകൾ വരും. ആകെയുള്ള വിസ്തീർണത്തിലെ ഒരു പരിധി മാത്രം എടുക്കുന്നത്. ജലസംരക്ഷണം ആവശ്യമുള്ള കേസുകളിലും സബ് ഡിവിഷൻ ആവശ്യമുള്ള കേസുകളിലും അത്തരം ഭൂമി പ്രത്യേകമായി സബ് ഡിവിഷൻ ചെയ്യണമെന്ന് നിയമവും ചട്ടവും അനുശാസിക്കുന്ന സാഹചര്യത്തിൽ സർവേ നടപടികൾ താൽക്കാലികമായി ഒഴിവാക്കിക്കൊണ്ട് തരം മാറ്റപ്പെട്ട ഭൂമിയുടെ വിസ്തീർണത്തിനനുസൃതമായി താൽക്കാലിക സബ് ഡിവിഷൻ അനുവദിച്ചും ഭൂനികുതി തിട്ടപ്പെടുത്തിയും തഹസിൽദാർ ഉത്തരവ് പുറപ്പെടുവിച്ച് വില്ലേജ് ഓഫീസർക്ക് കൈമാറണമെന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇപ്രകാരം നടപടി സ്വീകരിച്ച് റിലീസിൽ മാറ്റം വരുത്തി നൽകിയ ശേഷം പിന്നീട് വരുന്ന സർവേ നടപടികളുമായി തങ്ങൾ സഹകരിക്കുമെന്നും സർവേ നടപടികളുടെ ഭാഗമായി തയ്യാറാക്കുന്ന റെക്കോർഡുകൾ സംബന്ധിച്ച ആക്ഷേപം ഉന്നയിക്കുന്നതല്ല എന്നും ആർ ഡി ഒയുടെ സ്വഭാവ വ്യതിയാനം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ ഉൾപ്പെട്ട പ്രകാരമുള്ള ഭൂവിസ്തൃതിയിൽ കുറവ് കാണുന്ന പക്ഷം ആയത് അംഗീകരിക്കുമെന്നും ഒരു സത്യപ്രസ്താവന അപേക്ഷകൻ ഹാജരാക്കുന്ന മുറയ്ക്ക് റവന്യൂ രേഖകളിൽ മാറ്റം വരുത്തിയ ശേഷം നിയമാനുസൃത സർവേ സബ് ഡിവിഷൻ നടത്തിയ നടപടികൾ നടത്തുന്നതിന് ഫയൽ സർവേ വിഭാഗത്തിന് കൈമാറിയാൽ മതിയാകും. സാർ, മേൽ വിവരിച്ച പ്രകാരം നടപടികൾ സമയബന്ധിതമായി പൂർത്തീകരിച്ചാൽ തരം മാറ്റ ഉത്തരവ് ലഭിച്ച ശേഷം രേഖകളിൽ ഇനിയും മാറ്റം വരുത്താൻ ഉദ്ദേശിക്കുന്ന അവശേഷിക്കുന്ന മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി പതിനാല് കേസുകളിൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമുക്ക് തീർപ്പാക്കി നൽകാനാകും. ലഭിക്കുന്ന അപേക്ഷകൾ അഞ്ചു ദിവസത്തിനുള്ളിൽ തീർപ്പാക്കി നൽകുക എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നത്. ഇപ്പോൾ ആർ ഡി ഒമാർ മാത്രം കൈകാര്യം ചെയ്യുന്ന തരംമാറ്റ അപേക്ഷകൾ നിയമ ഭേദഗതിയിലൂടെ കൂടുതൽ ഉദ്യോഗസ്ഥന്മാർക്ക് ചുമതല നൽകി തീർപ്പാക്കാനുള്ള സമഗ്രമായ പദ്ധതി സഭയുടെ മുമ്പാകെ ചർച്ചയ്ക്ക് വരികയാണ്. ആവശ്യമായ രേഖകളിൽ മാറ്റം വരുത്തി അപേക്ഷ മേൽപ്പറഞ്ഞ നടപടികളിലൂടെ ലഘൂകരിക്കാൻ കഴിയും. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അഞ്ചു ദിവസത്തിനുള്ളിൽ ഈ നടപടികൾ ഓരോ കേസിലും പ്രത്യേകമായി പൂർത്തീകരിക്കാൻ കഴിയും എന്ന കാര്യം ബഹുമാനപ്പെട്ട അംഗത്തെ ഈ ഘട്ടത്തിൽ അറിയിക്കുകയാണ്.